നടി, നർത്തകി എന്നീ നിലകളെല്ലാം പ്രശസ്തയാണ് അഞ്ജു അരവിന്ദ്. സിബി മലയിൽ സംവിധാനം ചെയ്ത അക്ഷരം എന്ന ചിത്രത്തിലൂടെ മലയാളത്തിൽ അരങ്ങേറ്റം കുറിച്ച അഞ്ജു പിന്നീട് തമിഴ്, തെലുങ്ക്, കന്നഡ സിനിമകളിലും സജീവമായി. ഇതിനിടെ സീരിയലുകളിലും താരം സാന്നിധ്യം അറിയിച്ചു. ഇപ്പോഴിതാ തന്റെ സ്വകാര്യ ജീവിതത്തെക്കുറിച്ചും കരിയറിനെക്കുറിച്ചുമൊക്കെ മനസ്സ് തുറക്കുന്ന അഞ്ജുവിന്റെ അഭിമുഖവും ശ്രദ്ധിക്കപ്പെടുകയാണ്. അവൾ വികടൻ എന്ന തമിഴ് യൂട്യൂബ് ചാനലിനോട് സംസാരിക്കുകയായിരുന്നു താരം. ആദ്യ വിവാഹം ഡിവോഴ്സ് ആയിരുന്നു. സെക്കൻഡ് മാരേജ് ചെയ്ത ഭർത്താവ് മരിച്ചു. അതിനുശേഷം ഞാനിപ്പോൾ ലിവിങ് റിലേഷൻഷിപ്പിലാണ്. സഞ്ജയ് അമ്പലപ്പറമ്പത്ത് എന്നാണ് പേര്. ഹാപ്പിയായിരിക്കുന്നു. അഞ്ചു വർഷമായി ഞങ്ങൾ ഒരുമിച്ച് ജീവിക്കുകയാണ്. ബാംഗ്ലൂരിൽ എനിക്ക് ഡാൻസ് ടീച്ചർ എന്ന ഐഡന്റിറ്റി തന്നത് അദ്ദേഹമാണ്. എനിക്ക് എട്ടാം ക്ലാസ്സിൽ വെച്ചുണ്ടായ ആദ്യ ക്രഷാണ് സഞ്ജയ്. ഞങ്ങളുടെ കഥ വേണമെങ്കിൽ ഒരു സിനിമയായി എടുക്കാം, അഞ്ജു പറഞ്ഞു. ഞങ്ങൾ ഒരുമിച്ച് കണ്ട നയൻറ്റി സിക്സ് എന്ന സിനിമ വളരെ ഇഷ്ടമാണ്. ആ സിനിമ കണ്ടപ്പോൾ സ്കൂളിലെ ദിനങ്ങൾ ഓർമ്മ വന്നു. ഞാൻ അദ്ദേഹത്തെ ആദ്യമായി കണ്ടത് ഡാൻസ് ക്ലാസ്സിൽ വെച്ചാണ്. ആ കാലത്ത് മൊബൈൽ ഫോൺ ഇല്ല. പിന്നെ ഞങ്ങൾ രണ്ട് വഴിക്കായി. അവസാനം ഒന്നിച്ചു. സഞ്ജയ് ഡാൻസറാണ്. I T മേഖലയിൽ ആയിരുന്നു ജോലി ചെയ്തിരുന്നത്. ഇപ്പോൾ എഴുത്തും സോഷ്യൽ വർക്കുമൊക്കെയായി മുന്നോട്ട് പോകുന്നു. ബാംഗ്ലൂരിലുള്ള എൻ്റെ ഡാൻസ് അക്കാദമിക്ക് പേര് നൽകിയത് അദ്ദേഹമാണ്. Anju Aravind academy of dance എന്നാണ് പേര്, താരം കൂട്ടിച്ചേർത്തു. അഞ്ജു അരവിന്ദ് വിജയുടെ ഒരു പടത്തിൻ്റെ അകത്ത് പൂവേ ഉനക്കായോ അതോ പൂവെല്ലാം ഉന്വാസോ അങ്ങനെ എന്തോ ഒരു സിനിമയുണ്ട് വിജയുടെ. നല്ല പാട്ടുകളുള്ള സംഗീതമുള്ള സംഗീതമാണെന്ന് തോന്നുന്നു അതിൻ്റെ അകത്ത് നായിക. അതിന് അഞ്ജു അരവിന്ദ് ഉണ്ട്, വിജയുടെ നായിക, അല്ലെങ്കിൽ vijay ഇഷ്ടപ്പെടുന്ന ഒരു പെൺകുട്ടിയായിട്ട് അഭിനയിക്കുന്ന ഇത്. നല്ല നല്ല പാട്ടുകളുണ്ട്. ഒരു കാലത്ത് ആ പാട്ടുകളൊക്കെ ഇങ്ങനെ ടേപ്പിലിട്ട് ഇങ്ങനെ കേൾക്കുന്നത്. ഞങ്ങളുടെ വീടിൻ്റെ തൊട്ട് അപ്പുറത്ത് ഒരു തമിഴ് ഉള്ള ഒരു ഒരു ചേട്ടനും ചേച്ചിയൊക്കെയാണ് താമസിക്കുന്നത്. അപ്പോൾ ആ അണ്ണൻ എന്നും രാവിലെ ഈ പാട്ടുകളൊക്കെ വെക്കുമായിരുന്നു. അതുപോലെ രജനീകാന്തിൻ്റെ എന്താ പറയുക, അതാണ്ട ഇതാണ്ട അരുണാചലം ആ പാട്ടൊക്കെ, പിന്നെ ഈ ഈ ഒരു പാട്ട്, ഈ സിനിമയിലെ പാട്ട്, അത് ഓർക്കുന്നില്ല, ആ സിനിമയുടെ പാട്ടൊന്നും ഓർക്കുന്നില്ല. എങ്കിലും അഞ്ജു അരവിന്ദിൻ്റെ ആ ആ ഒരു കാലമൊക്കെ, വിജയൊക്കെ തുടക്കകാലമാണ്. വിജയൊക്കെ എന്താ പറയുക, നായകനായിട്ടൊക്കെ ഉള്ള തുടക്കകാലത്താണ് ഇതൊക്കെ. നല്ല രസമാണത്. അതേപോലൊരു പടമാണെന്ന് തോന്നുന്നു എനിക്ക് തോന്നുന്നു. അതുപോലെയല്ല, അതേ കഥയൊക്കെ പോലൊരു സൂര്യയും ലൈലയൊക്കെ ഉള്ളൊരു സിനിമയുണ്ട്. സ്നേഹയാണ് അതിൻ്റെ നായിക. അതേപോലൊരു സംഭവമാണ്. ആ കഥയായിട്ട് ഏതാണ്ട് ഒരു ചായ കാച്ചൽ തോന്നാറുണ്ട്. അപ്പോൾ അഞ്ജു അരവിന്ദിനെ കുറിച്ച് ഇങ്ങനൊരു കാര്യം കേട്ടപ്പോൾ നമുക്കത് വീഡിയോ ചെയ്യണമെന്ന് തോന്നി, അങ്ങനെ ചെയ്തതാണ്.
മറ്റൊന്നും പറയാനില്ല. ഒരു ഒരു കാലത്ത് anjuaravind നല്ല ഒരു എന്താ പറയുക, ദിലീപിന്റെയൊക്കെ നായികയായിട്ടുണ്ട്. ഇപ്പോൾ കൂടുതൽ പറയുന്നില്ല. Tata, bye bye.